Hi hello everyone, I am Ruksana Ajmal. Welcome back to my channel. ഇന്ന് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ പെട്ടെന്ന് റെഡിയാക്കി കൊടുത്തു വിടാൻ പറ്റുന്ന, വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു പൊട്ടറ്റോ റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല ബാച്ചിലേഴ്സിനും വെജിറ്റേറിയൻസിനുമൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അതുകൂടാതെ നമുക്ക് ഓഫീസിലേക്കൊക്കെ പെട്ടെന്ന് കൊടുത്തു വിടാനായിട്ട് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഒരു സാലഡും ഒരു പപ്പടവും ഒരു മുട്ട പുഴുങ്ങിയതും ഉണ്ടെങ്കിൽ വയറ് നിറച്ച് സുഖമായിട്ട് കഴിക്കാം. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് റൈസ് കുക്ക് ചെയ്യാം. അതിനാവശ്യമായിട്ടുള്ള ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ളത്. അതിനകത്തേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി റൈസിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് കറുവാപ്പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക ഇവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ടോ മൂന്നോ പേർക്ക് മാത്രം കഴിക്കാവുന്ന ചോറാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറച്ചും കൂടെ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ഒരു ഗ്ലാസ് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെള്ളം വാരാനായിട്ട് കുറച്ചു നേരം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമെല്ലാം പോയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ കൈമാ റൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിരിയാണി റൈസ് എടുക്കാം. ഇനി റൈസിനെ നമ്മൾ അതിനകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരുപാട് ആദ്യമേ ചേർത്ത് കൊടുക്കരുത്. ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ആവശ്യമുണ്ട് എങ്കിൽ നമുക്ക് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഇതിനകത്ത് ഇട്ട് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. നമ്മൾ ഇതിനെ കോരി എടുക്കുന്നൊന്നുമില്ല. അപ്പം നിങ്ങൾ എത്ര ഗ്ലാസ് അരിയാണോ എടുക്കുന്നത് അത് ഈ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള മെഷർമെന്റിൽ കണക്ക് കൂട്ടിയെടുക്കുക. ഈ റൈസിന് ഒരുപാട് വേവൊന്നുമില്ല. നമ്മൾ ഇട്ട് വേവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം നമ്മൾ ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളമെല്ലാം പറ്റി കറക്റ്റ് പാകത്തിനായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിലിന് പകരമായിട്ട് വേണമെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം സൺഫ്ലവർ അത്ര പെർഫെക്റ്റ് അല്ലാത്തത് കാരണം ഞാനിവിടെ സാധാരണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്കിനും സ്ലൈസായിട്ട് കട്ട് ചെയ്ത രണ്ട് സബോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളകാണ്. ഒരു പച്ചമുളക് മൂന്നാല് പീസസ് ആയിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. എൻ്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം അതനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുക. സബോള ഒരു കാൽ ഭാഗം വഴന്നു വീഴുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഞാൻ കുറച്ച് മാത്രം റൈസാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളിപ്പോൾ റൈസിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് ഉരുളക്കിഴങ്ങ് രണ്ടോ അതിലധികമോ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു തക്കാളിയാണ്. ഈ തക്കാളിയെ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിനെല്ലാം കൂടി ഒന്ന് സോട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് കുക്ക് ചെയ്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ലിഡ് വെച്ച് അടച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് തട്ടിക്കൂട്ടിയതിന് ശേഷം ലിഡ് വെച്ച് അടച്ചു വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഒരു പകുതി സമയമാകുമ്പോഴൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിനാവശ്യത്തിനുള്ള പൊടികളും മസാലകളും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിലാണ്. റൈസ് ആയത് കാരണം ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മസാലപ്പൊടിയാണ്. ഞാൻ ഇവിടെ തന്നെ പൊടിച്ച മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരുംജീരകം ഇവയെല്ലാം കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയാണ്. ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. നമ്മുടെ പൊട്ടറ്റോ ഇപ്പോഴും വെന്തിട്ടില്ല, കുറച്ചും കൂടെ വേവാകാനായിട്ടുണ്ട്. ഈ മസാലയെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ പൊട്ടറ്റോയിൽ ഈ മസാലക്കൂട്ടെല്ലാം ചേർന്ന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനെ ഒന്ന് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കണം കുക്കായിട്ടുണ്ടോ എന്ന്. അപ്പോൾ ആവശ്യത്തിന് കുക്കായിട്ടുണ്ട് എങ്കിൽ നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സും കൂടെ കംപ്ലീറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമാണ് നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതിനെ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരുന്ന റൈസാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ആ മസാലയെല്ലാം ആ റൈസിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ലാസ്റ്റായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നെയ്യിൽ വറുത്തെടുത്ത കശുവണ്ടിയും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന നെയ്യും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ബാക്കിയുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡെലീഷ്യസ് ആയിട്ടുള്ള പൊട്ടറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി ഇതേപോലെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.